മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രാർത്ഥനയ്ക്കായി പ്രത്യേക മുറി വേണമെന്ന വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് നടന്ന സംഭവങ്ങൾ അനിഷ്ടകരമെന്ന മഹല്ല് കമ്മിറ്റി. തെറ്റായ പ്രചാരണത്തിലൂടെ മതസ്പർദ്ധയുണ്ടാക്കുന്ന നടപടികൾ ഒഴിവാക്കണം, സമുദായത്തെ അതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ലെന്ന് മഹല്ല് കമ്മിറ്റി വരുന്നു. കെബിൻ കെന്നഡി ചേരുന്നു. കെബിൻ, എന്തൊക്കെയാണ് മഹല്ല് കമ്മിറ്റി പറയുന്നത് ഈ ഒരു വിഷയത്തിൽ?
രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രത്യേക പ്രാർത്ഥനാ മുറി അനുവദിക്കണമെന്ന ആവശ്യവുമായി കോളേജ് അധികൃതർക്ക് വിദ്യാർത്ഥികൾ കത്ത് നൽകിയത്. എന്നാൽ നിർമ്മല കോളേജിൽ നിസ്കാരമുറി അനുവദിക്കണമെന്ന ഒരു ഭാഗം വിദ്യാർത്ഥികളുടെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്നായിരുന്നു കോളേജ് അധികൃതർ അറിയിച്ചിരുന്നത്. എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ക്യാമ്പസിൽ ഇത്തരമൊരു ആവശ്യം ഉയർന്നു വന്നിട്ടില്ല. ഇത്രയും നാൾ കാലം പുലർത്തി പോകുന്ന നിലപാട് തന്നെ കോളേജ് തുടരുമെന്നാണ് നേരത്തെ കോളേജ് അറിയിച്ചിരുന്നത്. ഇപ്പോൾ അതിനൊരു പ്രതികരണവുമായി മഹല്ല് കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് നിർമ്മല കോളേജിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങൾ അനിഷ്ടകരമാണെന്നാണ് ഇപ്പോൾ മഹല്ല് കമ്മിറ്റി പ്രതികരിച്ചിരിക്കുന്നത്. നടന്നത് വഴിതെറ്റിയ സംഭവമാണ്, അത്തരമൊരു കാര്യം നടക്കാൻ പാടില്ലാത്തതാണ്, സമുദായത്തിലെ സമുദായത്തെ അതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ മഹല്ല് കമ്മിറ്റി പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു ദിവസമായി സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതിനെ പറ്റിയുള്ള ചർച്ച നടന്നതിന്റെ ഭാഗമായിട്ടാണ് കോളേജ് അധികൃതരും മഹല്ല് കമ്മിറ്റിയുമായി ഇന്ന് ചർച്ച നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മഹല്ല് കമ്മിറ്റി.
ശരി ശരി നിർമ്മല കോളേജിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ അനിഷ്ടകരമെന്നാണ് മഹല്ല് കമ്മിറ്റിയുടെ വിലയിരുത്തൽ. മാത്രമല്ല, സമുദായത്തെ അതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല എന്നുകൂടി മഹല്ല് കമ്മിറ്റി പറഞ്ഞു വെക്കുന്നു.